നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ ബൈപ്പാസ് വന്ന് കയറുന്ന ആയംകോണം ഭാഗത്ത് നിന്ന് കടമ്പാട്ടുകോണം വരെയുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ ആയംകോണം ഭാഗത്ത് നിന്ന് നേരെ ഇനി കല്ലമ്പലം ഡയറക്ഷനിലേക്ക് പോവുകയാണ്. RDS project ലിമിറ്റഡും RKC കമ്പനിയും കൂടെ ചേർന്ന് നിന്നുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് തിരുവനന്തപുരം ജില്ലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആയംകോണം ഭാഗത്ത് നിന്ന് നേരെ മുമ്പോട്ട് പോവുകയാണ്, നേരെ കല്ലമ്പലം ഡയറക്ഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഒരു 4 മാസത്തിന് മുമ്പാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് വീഡിയോ ചെയ്തത്. തിരുവനന്തപുരം ഭാഗത്ത് അന്ന് ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ എടുത്തില്ലായിരുന്നു. കഴക്കൂട്ടം മുതൽ മാമം പാലത്തിൻ്റെ അടുത്ത് വരെയും പിന്നെ നമ്മൾ ഈ ആയങ്കോണം ഭാഗത്ത് നിന്ന് പിന്നെ കടമ്പാട്ടുകോണം വരെയുള്ള ഒരു വീഡിയോ ആയിരുന്നു. 2 വീഡിയോ ആയിരുന്നു കഴിഞ്ഞ ഒരു 4 മാസത്തിന് മുമ്പ് തിരുവനന്തപുരം ഭാഗത്ത് ചെയ്തത്. ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ എടുത്തില്ലായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞേച്ച് തിരിച്ച് പോയപ്പം എടുത്ത വീഡിയോ ആണിത്. അപ്പം കുറച്ചൊക്കെ പണി നടന്നു കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് ഭാഗത്തൊക്കെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് ഭാഗത്തായിട്ട് നമ്മൾ നോക്കുമ്പം കഴിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. നേരെ ഇനി കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം കല്ലമ്പലം ഭാഗത്തായിട്ട് എത്തും. അപ്പം കല്ലമ്പലം ഭാഗത്തായിട്ട് എത്തുമ്പം ഒരു മിനി ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പം ഒരു ഭാഗത്തായിട്ട് പൈലിംഗ് വർക്കുകൾ കഴിഞ്ഞ് പിയറിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കല്ലമ്പലം ഭാഗത്തായിട്ട് നടന്നു കഴിഞ്ഞത്. പിന്നെ ഇനി വലതു ഭാഗത്തായിട്ട് ഇനി ബാക്കിയുള്ള ഭാഗത്ത് പൈലിംഗ് വർക്കുകൾ കഴിഞ്ഞ് പിന്നെ പിയറിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. നമ്മൾ കല്ലമ്പലം ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭാഗമെത്തുന്നതിന് മുമ്പ് ഏതാണ്ട് ഇവിടെ ഇടത് ഭാഗത്തും ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് ഫിനിഷായി കിടക്കുന്ന കാണാൻ പറ്റും. കല്ലമ്പലം കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് പോകുന്നിടത്ത് ഇടത് ഭാഗത്ത് സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പം കുറച്ച് നാൾ കൂടി കഴിഞ്ഞാൽ എത്രത്തോളം ദിവസങ്ങൾ കഴിയുമെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ നാട്ടിലെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. അപ്പം കുറച്ച് നാൾ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ലമ്പലം ഭാഗത്ത് രണ്ട് സൈഡിലെയും സർവീസ് റോഡിൽ കൂടിയായിരിക്കും വാഹനങ്ങൾ കടത്തിവിടാനുള്ള സാധ്യതയുള്ളത്. പിന്നെ നടുക്കായിട്ടായിരിക്കും പിന്നെ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കേണ്ട കാരണം കൊണ്ട് രണ്ട് സൈഡിലും സർവീസ് റോഡിൽ കൂടിയായിരിക്കും കടത്തിവിടുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വരെ ടാറിങ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. നമ്മൾ വീഡിയോ എടുത്ത ദിവസം, ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ എടുത്ത ദിവസം തന്നെയാണ് സെപ്റ്റംബർ 18 2025 രാവിലെ എടുത്ത വീഡിയോ ആണ്. ഏകദേശം ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും ആ സമയത്തെടുത്ത വീഡിയോ ആണ്. ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ എടുത്തതിന് ശേഷം നേരെ തിരിച്ചു പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇരവിപുരം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെയും കൂടെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതും എടുത്തിട്ടുണ്ട്. പിന്നെ തിരിച്ച് എൻ്റെ നാട്ടിലോട്ട് വന്നപ്പം KMML ഭാഗത്തെ വീഡിയോ എടുത്തിട്ടുണ്ട്, മൊബൈലിനകത്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ കല്ലമ്പലം ഭാഗത്തെ കാഴ്ചകൾ. കല്ലമ്പലം ഭാഗത്ത് നിന്ന് നമ്മൾ മുമ്പോട്ട് ഇനി നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടുപാലം ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളാണ് ഇവിടെ വലതു ഭാഗത്തൊരു 9 എണ്ണം നിർമ്മിച്ചിട്ടിരിക്കുന്നത്. മുമ്പോട്ട് വരുമ്പോൾ തണ്ട് ഇവിടെ ഇടത് ഭാഗത്തായിട്ട് കുറച്ച് പാറയുള്ള ഭാഗമായിരുന്നു, അവർ കുറച്ചും കൂടെ പൊട്ടിച്ചും മാറ്റിയതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞേച്ച് മുമ്പോട്ട് വരുന്നിടത്ത് സർവീസ് റോഡിൻ്റെ പണിക്ക് വേണ്ടിയിട്ടുള്ള പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഡ്രൈനേജിനോട് ചേർന്ന് തന്നെ അവർ മണ്ണ് കൊണ്ടുവന്നിട്ട് കുറച്ച് ലെവൽ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. മുമ്പോട്ട് നമ്മൾ തട്ടുപാലം അണ്ടർപാസ് എത്തുന്നതിന് മുമ്പ് ഇവിടം തൊട്ട് പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണം ഇടതുഭാഗത്തൊരു ചെറിയ നീളത്തിലായിട്ട് കാണുന്നത് കുറച്ച് നാളിന് മുമ്പേ കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്നത് ഈ ഒരു ഭാഗം തൊട്ട് അത്യാവശ്യം നല്ല രീതിയിൽ അവർ മണ്ണിട്ട് ലെവൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പല ഭാഗത്തും ടാറിങ് വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പണി നമ്മൾ ഈ ഒരു തട്ടുപാലം കഴിഞ്ഞ് നാവായിക്കുളം ഭാഗത്തോട്ടൊക്കെ പോകുന്നിടത്തൊക്കെ ആയിട്ട് കുറച്ച് നല്ല രീതിയിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പം ഇടതുഭാഗത്ത് സർവീസ് റോഡിൽ കൂടിയായിരുന്നു അങ്ങോട്ട് വാഹനങ്ങൾ വിട്ടിരുന്നത്. തിരിച്ച് അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ ഇപ്പോൾ ഈ മണ്ണിട്ട് ഫില്ല് ചെയ്തിരിക്കുന്നതിന് ഇടയ്ക്കായിട്ട് പഴയ റോഡ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗമായിരുന്നു, അതുവഴിയായിരുന്നു വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം രണ്ട് സൈഡിലെയും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്രത്തോളം മണ്ണടിച്ച് നികത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ തട്ടുപാലം ഭാഗത്തോട്ട് വരുമ്പം നേരത്തെ തട്ടുപാലം ഭാഗത്ത് നിന്ന് ക്രോസ് ചെയ്ത് പോകാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം നമ്മൾ തട്ടുപാലം കഴിഞ്ഞേച്ച് എനിക്ക് തോന്നിക്കുന്നത് നേരെ കുറച്ചും കൂടെ മുമ്പോട്ട് പോയി നാവായിക്കുളം ഭാഗത്ത് നിന്ന് തിരിഞ്ഞാണ് വരേണ്ടത്. നേരത്തെ തട്ടുപാലം ഭാഗത്ത് നിന്ന് വലത്തോട്ടൊക്കെ പോകേണ്ട വാഹനങ്ങൾക്ക് നേരെ തിരിഞ്ഞ് പോകാമായിരുന്നു. അണ്ടർപാസിൻ്റെ അടുത്തുനിന്ന് നേരെ തിരിഞ്ഞ് പോകാം. അണ്ടർപാസിനകത്തൂടല്ല, അണ്ടർപാസിൻ്റെ തൊട്ട് അപ്പുറത്തെ സൈഡിൽ കൂടി തിരിഞ്ഞ് കയറി പോകാമായിരുന്നു. ഇപ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടുന്ന് തട്ടുപാലത്തിൻ്റെ അടുത്തുനിന്ന് വലത്തോട്ട് പോകേണ്ട വാഹനങ്ങൾ നാവായിക്കുളം ഭാഗത്ത് നിന്ന് തിരിഞ്ഞു വരണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ഇവിടെ വലിയൊരു തോടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇത്രത്തോളം കഴിഞ്ഞ് കിടക്കുകയാണെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്തെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. ഇവിടെ ഇത്രത്തോളം മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് വരുന്ന പണിയാണ്. നമ്മൾ തട്ടുപാലം കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് ടാറിങ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പിന്നെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർപാസ് വരുന്ന ഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തേണ്ട പണികൾ കുറച്ചും കൂടെ പുരോഗമിക്കാനുണ്ട്. നമുക്ക് നോക്കുമ്പം കുറച്ച് അണ്ടർപാസ് കഴിഞ്ഞ് വിട്ടിട്ട് രണ്ട് സൈഡിലെയും കുറച്ച് ഹൈറ്റിലായിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അണ്ടർപാസ് വരുന്നതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് മണ്ണും കൂടെ കൊണ്ടുവന്ന് ഇടാനുണ്ട്. പിന്നെ ടാറിങ് വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലെയും സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ കഴിഞ്ഞ് കിടക്കുകയാണ്. ഇനി പ്രധാനപ്പെട്ട ആറുവരി പാത കടന്നു പോകുന്ന ഭാഗത്തൊക്കെ മണ്ണിട്ട് വരേണ്ട പണികളൊക്കെയാണ് നടക്കാനുള്ളത്. മിക്ക സ്ഥലത്തും ഈ ഇറക്കം ഇറങ്ങി വരുന്ന ഭാഗത്തായിട്ടാണ് ഈ ഒരു ഏരിയയിലൊക്കെ അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് കയറ്റം ഇറക്കവും വലുതായിട്ട് ഫീൽ ആവാത്ത രീതിയിലായിരിക്കും റോഡ് കടന്നു പോകുന്നത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നാവായിക്കുളം ഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ വന്ന് തിരിഞ്ഞാണ് തട്ടുപാലത്തിൻ്റെ അടുത്തുനിന്ന് വലത്തോട്ട് പോകേണ്ട വാഹനങ്ങളൊക്കെ ഇവിടെ വന്ന് തിരിഞ്ഞാണ് പോകേണ്ടത്. നേരത്തെ അവിടെ ഓപ്പൺ ആയിരുന്നു, ഇപ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നാവായിക്കുളം കഴിഞ്ഞ് നേരെ മുമ്പോട്ട് പോവുകയാണ്. പിന്നെ നാവായിക്കുളം കഴിഞ്ഞ് മുമ്പോട്ട് നമ്മൾ 28-ാം മൈൽ എത്തുന്നതിന് മുമ്പായിട്ട് നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്തായിട്ടാണ് പിന്നൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെയും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണം കുറച്ച് കഴിഞ്ഞിട്ട് രണ്ട് സൈഡിലേയും കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും പഴയ റോഡ് ഇപ്പം നിലവിൽ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. അതുവഴിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. മിക്ക സ്ഥലത്തും അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടായിരിക്കും ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്. നിങ്ങൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, അവിടെ ഒരു വണ്ടി ബ്ലോക്കായി കിടപ്പുണ്ടായിരുന്നു. ഞാനത് പറയാൻ മറന്നുപോയി. ആ ഒരു ഭാഗത്ത് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി കിടക്കുവാണ്. അപ്പം മിക്ക സ്ഥലത്തും ആക്സിഡൻറ്റ്, വലിയ വലിയ ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ. ചെറിയ ചെറിയ തട്ടുകളൊക്കെ ഒരുപാട്, ചെറിയ ചെറിയ ഇടികളൊക്കെ ഒരുപാട് എപ്പോഴും സംഭവിക്കാറുണ്ട്. അപ്പം വീണ്ടും പറയാനുള്ളത് ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക എന്നുള്ളത് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളിപ്പം നാവായിക്കുളം കഴിഞ്ഞിട്ട് വരുന്ന ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ കുറച്ചും കൂടെ എനിക്ക് തോന്നിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ പുരോഗമിക്കാനുണ്ട്. കാരണം നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുമ്പം വലുതായിട്ട് പുരോഗമിച്ചിട്ടില്ല. ഇവിടെയും നല്ല ഹൈറ്റിലായിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട ഒരു പണിയാണ്. അണ്ടർപാസ് ഇച്ചിരിയും കൂടെ എനിക്ക് തോന്നിക്കുന്നത് താഴ്ച ഭാഗത്തായിട്ടാണ്. പിന്നെ ഈ 28-ാം മൈൽ കയറുന്ന ഭാഗം നല്ല ഹൈറ്റിലായിട്ട് നിൽക്കുകയാണ്. അപ്പം ഇവിടെ ആർഇ വാൾ ബ്ലോക്കും റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണവും ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് RDS project limited പണി നിർത്തി കഴിഞ്ഞ ഭാഗമാണ്. അപ്പോൾ കുറച്ച് പണി കഴിഞ്ഞ ഭാഗമാണ്. ഇനി പണി പുരോഗമിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലതുഭാഗത്ത് താഴ്ചയിൽ നിന്നും ഇനി ആർഇ വാൾ ബ്ലോക്ക് ഉയർത്തണോ അല്ലെങ്കിൽ റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയാണ് ഇനി നേരെ നമ്മൾ ഈ നാവായിക്കുളം കഴിഞ്ഞിട്ട് നമ്മളിപ്പം കണ്ട അണ്ടർപാസിൻ്റെ അടുത്തോട്ട് വരേണ്ടത്. നമ്മളിപ്പം കണ്ട് ഈ ഒരു കയറ്റം കയറി വരുന്ന ഭാഗമാണ് 28-ാം മൈൽ. 28-ാം മൈൽ ഭാഗത്തും പറയത്തക്ക രീതിയിലുള്ള വലിയ മാറ്റങ്ങളൊന്നുമില്ല. 28-ാം മൈൽ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫാർമസി ജംഗ്ഷനും ഇടയ്ക്കായിട്ടാണ് പിന്നെ ഗർഡറുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നത്. കൊല്ലം ഡയറക്ഷനിൽ നിന്നും ആറ്റിങ്ങൽ ഭാഗത്തേക്ക് വരുമ്പം പാരിപ്പള്ളി കഴിഞ്ഞിട്ട് മുക്കടൽ അണ്ടർപാസിൻ്റെ അടുത്തൂടായിരിക്കും പലരും വർക്കല ഭാഗത്തോട്ട് തിരിഞ്ഞു പോകാൻ ശ്രമിക്കുന്നത്. പക്ഷേ ആ ഒരു അണ്ടർപാസിൻ്റെ അടുത്ത് നിന്ന് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ മിക്കപ്പോഴും ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ദാണ്ട് ഇപ്പം കാണാൻ പോകുന്ന ഈ ഒരു വലിയൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തൂടിയായിരിക്കും തിരിഞ്ഞ് you turn എടുത്ത് വർക്കല ഭാഗത്തോട്ട് പോകാനുള്ള ഒരു നല്ല വഴിയുള്ളത്. അല്ലെങ്കിൽ ഈ ഒരു അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുമ്പോട്ട് കടമ്പാട്ടുകോണം ഭാഗത്തായിട്ട് പിന്നെ പുതിയൊരു വലിയൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി നടത്തേണ്ടതായിട്ടുണ്ട്. മിക്കവാറും അതുണ്ടാകുമോ എന്നറിയത്തില്ല. അതിനെയൊക്കെ നല്ലത് നമ്മൾ ഈ ഒരു അണ്ടർപാസിൻ്റെ അടുത്ത് വന്ന് തിരിഞ്ഞ് വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
അപ്പോൾ നമ്മൾ ഫാർമസി ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഫാർമസി ജംഗ്ഷൻ ഭാഗത്തായിട്ട് എത്തുമ്പം ഇവിടെ വലത് ഭാഗത്ത് കുറേ നാളിന് മുമ്പേ മണ്ണടിച്ച് നികത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയായിരുന്നു. എനിക്ക് തോന്നിക്കുന്നത് കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്നിട്ട് നികത്തി എടുത്തിട്ടുണ്ട്. അല്ലാതെ വേറെ പരിപാടികളൊന്നും ഈ ഒരു ഭാഗത്തായിട്ട് നടന്നതായിട്ട് തോന്നുന്നില്ല. അതിന് മുമ്പേ ടാറിങ് വർക്കുകൾ കുറച്ച് ഭാഗം അവിടെ കഴിഞ്ഞ് കിടക്കുന്നതാണ്. സർവീസ് റോഡിൻ്റെ നിർമ്മാണവും ടാറിങ് വർക്കുകളും ഒക്കെ കുറച്ച് നാളിന് മുമ്പേ കഴിഞ്ഞതാണ്. അപ്പം ഈ ഒരു ഭാഗത്തൊക്കെ കാഴ്ചകൾ ഇതാണ്. നമുക്കിപ്പം കുറച്ചും കൂടെയൊക്കെ പണി നടന്നിട്ടുണ്ട്. നാവായിക്കുളം ഭാഗത്തൊക്കെ ആയിട്ട് പണി നടക്കുന്നുണ്ട്. ഇനി ഇവിടൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹൈറ്റിലായിട്ട് മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് വരേണ്ട പണിയാണുള്ളത്. മുമ്പോട്ട് നമുക്കിപ്പം ഇടത്തെ സൈഡിലുള്ള സർവീസ് റോഡിൽ കൂടിയാണ് നിലവിലിപ്പം വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി കുറച്ച് നാളൂടെ കഴിഞ്ഞാൽ ഇനി മെയിൻ ആറുവരിപ്പാത കടന്നു പോകുന്ന ഭാഗത്തൂടിയൊക്കെ വാഹനങ്ങൾ കടത്തി വിട്ട് തുടങ്ങും. എപ്പോഴൊക്കെ ഡൈവേർഷൻ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഈ കാണുന്നതൊക്കെയാണ് ഈ ഒരു ഭാഗത്തേക്ക് കാഴ്ചകൾ. നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം കടമ്പാട്ടുകോണം ഭാഗത്തായിട്ട് എത്തും. അപ്പം ഇതൊക്കെയാണ് RDS പ്രോജക്റ്റും RKC കമ്പനിയും കൂടെ ചേർന്ന് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ. പിന്നെ കടമ്പാട്ടുകോണം കഴിഞ്ഞിട്ട് പിന്നെ പാരിപ്പള്ളി, കല്ലുവാതുക്കൽ, ചാത്തന്നൂർ, കൊട്ടിയം, ഇത്തിക്കര പാലം, ആ ഒരു ഭാഗത്തെയൊക്കെ കാഴ്ചകൾ ഒരു 2-3 ആഴ്ചകൾക്ക് മുമ്പുള്ള ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തൊരു അവർക്ക് കാണാൻ പറ്റും. അപ്പം ഇതാണ്ട് നമ്മൾ കടമ്പാട്ടുകോണം ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. കടമ്പാട്ടുകോണം വരെയാണ് RDS project ലിമിറ്റഡും RKC കമ്പനിക്കുള്ളത്. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മുടെ ശിവാലയ കമ്പനിക്കാണ്. ശിവാലയ കമ്പനിയുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കടമ്പാട്ടുകോണം മുതൽ ചാത്തന്നൂർ വരെ ഏകദേശമൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. വാഹനങ്ങളൊക്കെ മെയിൻ ആറുവരിപ്പാതയിൽ കൂടിയാണ് ചീറിപ്പാഞ്ഞ് പോകുന്നത്. അപ്പം പല സ്ഥലത്തും എന്നിരുന്നാൽ കൂടിയും ഡൈവേർഷനുകളൊക്കെ ഉണ്ട്. ശ്രദ്ധിച്ച് വാഹനം ഓടിച്ചു പോകാൻ ശ്രമിക്കുക. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കല്ലമ്പലം മുതൽ കടമ്പാട്ടുകോണം വരെയുള്ള കാഴ്ചകൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക.